ഹായ്, പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറൽ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ പറ്റിയാണ്, രേണു സുധി. രേണു സുധിയെ പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. അതായത് ലേറ്റസ്റ്റ് ആയിട്ട് ഈനാമ്പച്ചിക്ക് മരപ്പട്ടി കൂട്ടുന്നത് കേട്ടിട്ടുണ്ടല്ലോ, അതേപോലെ രേണു രേണുവിൻ്റെ തന്തപ്പടിയും കൂടെ ഒരു യൂട്യൂബിന് ഒരു യൂട്യൂബ് ചാനലിന് കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ നിന്നുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇതെൻ്റെ ആദ്യത്തെയും അവസാനത്തെ വീഡിയോ ആയിരിക്കും. ഈ ഒരു വിഷയത്തിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. ഇതെൻ്റെ ഒരു ആദ്യത്തെ അവസാനത്തെ ഈ ഒരു വിഷയത്തിനെ പറ്റി ചെയ്യുന്ന ഒരു വീഡിയോ. അപ്പം ഇതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത് ഇതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് അവസാനം വരെ ഒന്ന് കാണണം, ഒന്ന് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഇതിനകത്ത് സുധി ചേട്ടൻ്റെ രണ്ട് പിള്ളേരുണ്ട്, രണ്ട് മക്കളുണ്ടല്ലോ. ആ പിള്ളേരോട് ഒരു സോറി പറ ഒരു അപ്പോളജൈസ് ചെയ്തുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ചിലപ്പം ഈ ഒരു വീഡിയോയിൽ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം ഞാൻ തുറന്ന് പറഞ്ഞേക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോടൊരു സോറി പറഞ്ഞിട്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വിഷയം ആദ്യം ആദ്യം തന്നെ ഈ ഒരു വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് സുധി ചേട്ടൻ്റെ വീഡിയോ തൊട്ട് തൊട്ട് തന്നെ ഞാൻ പറയാം. അപ്പോൾ ഈ രണ്ട് വർഷത്തിന് മുമ്പ് ഒരു രാവിലെയാണെന്ന് തോന്നുന്നു എഴുന്നേറ്റപ്പം മീഡിയ മൊത്തം ഒരു വാർത്ത, എന്ന് വെച്ചാൽ സുധി, കൊല്ലം സുധി ആക്സിഡൻറ്റിൽ മരിച്ചു എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഒരു പെട്ടെന്നൊരു ഇത്, ഞാൻ പുള്ളിക്കാരൻ്റെ വീഡിയോസും കോമഡീസ് ഇപ്പോഴും ഞാൻ ചില ചില പഴയ വീഡിയോസ് ഞാൻ നോക്കിക്കൊണ്ടിരി നോക്കി ആസ്വദിക്കാറുണ്ട്. പണ്ട് മരിക്കുന്നതിന് മുമ്പുള്ള വീഡിയോസ് ഞാൻ ഫ്ലവേഴ്സിനകത്തും മഴവിൽ മനോരമയ്ക്കകത്തും പുള്ളി ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ബസ് സ്റ്റാൻഡിൻ്റെ ബസ് സ്റ്റാൻഡിൽ വന്നിരിക്കുന്ന കോമഡിയൊക്കെ കണ്ട് ഞാൻ ഒത്തിരി ചിരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം ഈ ഒരു ആക്സിഡൻറ്റ് അറിഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ഒത്തിരി ഒരു ഇതായി, എനിക്കൊരു ഒരു വിഷമമായി. അപ്പോൾ അന്നാണെങ്കിൽ ഇതിനകത്ത് ഇളയ പയ്യനാണെങ്കിൽ രണ്ട് വയസ്സോ ചെറിയ പ്രായത്തിൽ തന്നെ മരിച്ചു നിൽക്കുമ്പോൾ അവർക്ക് ആ ഫാമിലിയോട് ഒരു വിഷമം തോന്നും. ഇപ്പം അവർക്ക് വീടില്ല, വാടക വീട്ടിലാണ് താമസിക്കുന്നത്, രണ്ട് പിള്ളേരുണ്ട്, അവർക്ക് ഒന്നും ആയിട്ടില്ല, ഇവരുടെ വൈഫിന് ഒന്നും ആയിട്ടില്ല. അങ്ങനെയുള്ള ഇത് വെച്ച് ഫ്ലവേഴ്സ് ടി വി ഫ്ലവേഴ്സിലുള്ള ചാനൽ തന്നെ ഇവരെ സഹായിക്കാനായിട്ട് എത്തി. അങ്ങനെ ഇമോഷനായിട്ട് ഒരു നല്ലൊരു സ്റ്റോറി കൊല്ലം സുധിക്കുണ്ട്. അപ്പോൾ അത് കണ്ടുകൊണ്ട് കുറേ ചാരിറ്റി ആയിട്ട് ചെയ്യുന്ന കുറേ ബിഷപ്പുമാർ ഇവർക്ക് വീട് വെച്ച് നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇമോഷനെ കണക്ട് ചെയ്തുകൊണ്ടാണ് ഇതെല്ലാം ചെയ്തത്. അതായത് കൊല്ലം സുധി എന്ന് പറഞ്ഞ പിന്നെ കൊല്ലം സുധി എന്നുള്ള ഒരു ആ ഒരു മനുഷ്യനോട് കുറേ പേർക്കുള്ളൊരു ഇഷ്ടം, ആ ഒരു ഇഷ്ടം കൊണ്ടാണ് ഇത്രയും പേർക്ക് ഈ ഒരു സൗകര്യം ചെയ്ത് കൊടുത്തത്. ഈ ഒരു രേണു സുധി, ഇപ്പം പറയുന്ന രേണു രേണു സുധിച്ചേട്ടൻ്റെ വൈഫാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഈ രേണു രേണു ഈ ഒരു ഇമോഷനി കണക്റ്റാക്കി നിങ്ങൾ കയറി വന്നതാണ്. രേണു സുധിയൊന്നും എൻ്റെ മനസ്സിലേ ഇല്ല. കാരണം അവരെ എൻ്റെ മുഖം എനിക്ക് ഫേസിൽ പോലും എനിക്ക് ഓർമ്മയില്ലായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഒരു രണ്ട് മൂന്ന് ഇപ്പം അടുത്ത ഒരു വർഷമൊക്കെ ആവുന്നേ ഉള്ളായിരിക്കും, ഏതോ ഒരു ട്രോൾ വീഡിയോ കണ്ടു. ട്രോൾ വീഡിയോ കണ്ടിട്ട് ഞാൻ തന്നെ ആലോചിച്ച് നോക്കി, ഇത് ഏതാ ഈ അലവലാതി, ഏതാ ഈ അലവലാതി, അത് തന്നെ ഞാൻ ചോദിച്ചത്.
ഏതൊരു ലേഡി വന്ന് കോപ്രായം കാണിക്കുന്നു. ഞാൻ കറക്റ്റ് എൻ്റെ മനസ്സിൽ തോന്നിയത് പറയാം, ഏതാ ഈ അലവലാതി എന്ന് തന്നെ ഞാൻ എൻ്റെ മനസ്സിൽ തന്നെ തോന്നിയത്. എനിക്ക് കൊല്ലം സുധിയുടെ വൈഫാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അത് പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ട് ഇവരുടെ പേരെന്തുവാന്ന് നോക്കിയപ്പോഴാണ് കൊല്ല എന്തുവാ രേണു സുധി. അപ്പോൾ സുധി എന്ന് പറയുമ്പം അപ്പോൾ അത് എൻ്റെ പേര് വന്ന് അങ്ങനെ വന്നപ്പോഴാണ് ഇത് കൊല്ലം സുധിയുടെ വൈഫാണെന്ന് മനസ്സിലായത്, ഇത്രയും കോപ്രായം കാണിക്കുന്നത്. അപ്പം ഇവ ഒന്നി എനിക്ക് മനസ്സിലായത് ഇപ്പം ഇവർ ഈ വിഷയങ്ങളെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഞാൻ പറയാം. ഒന്നി ഈ രേണു സുധിക്ക് പ്രാന്ത, കട്ട പ്രാന്ത്, ഒന്നി പ്രാന്ത, ഒന്നി ഇവരുടെ ഈ ഇവർ ഫേമസ് ആവാൻ വേണ്ടി കാണിക്കുന്ന ആക്ടിങ് അതിനകത്ത് ഇരയായി പോകുന്നതെന്ന് തോന്നുന്നു. ഞാൻ ഈ വിഷയം കൂടുതലായിട്ട് അറിഞ്ഞതെന്ന് പറഞ്ഞാൽ ഒന്ന് സീക്രട്ട് ഏജൻറ്റാണ് ഇതേപോലെയൊക്കെയുള്ള വീഡിയോസ് എടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ പണ്ട് കുറച്ച് നാൾ കുറേ വർഷങ്ങൾക്ക് മുമ്പേ സീക്രട്ട് ഏജൻറ്റിൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്ന കറൻ്റ്ലി നടക്കുന്ന വിഷയസം ഇത് മാത്രമല്ല വിഷയങ്ങളെല്ലാം എടുത്ത് ചെയ്യുന്നത്. അപ്പം അങ്ങനെ കണ്ടിട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് യൂട്യൂബിന് ഒരു ഇതുണ്ടല്ലോ, നിയമമുണ്ടല്ലോ, ഓരോ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഹോം പേജിലോട്ട് വന്നുകൊണ്ടിരിക്കും. അങ്ങനെ കയറി വന്ന വീഡിയോസാണ് എന്തുവാ അതുൽ വ്ലോഗ്സിൻ്റെ പുള്ളിക്കാരൻ്റെ റിയാക്ഷനും നല്ല റിയാക്ഷനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല രീതിയിൽ കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ കൊള്ളിക്കേണ്ട അടുത്ത് കൊള്ളിച്ച് കറക്റ്റ് കറക്റ്റ് കാര്യം തന്നെയാണ് പറയുന്നത്. അതിനുശേഷം വന്ന് വന്ന് ഒരു സ്മൃതി എന്ന് പറയുന്ന ഒരു ചേച്ചിയുടെ ഒരു റിയാക്ഷൻ വീഡിയോ ഉണ്ട്. അപ്പോൾ ആ ചേച്ചിയും ഇതേപോലെ നല്ല രീതിയിൽ നല്ല രീതിയിൽ പഠിച്ച് കാര്യങ്ങൾ തന്നെ ചെയ്യാറുള്ളത്. ഇതും ഇതും ഈ ഒരു വീഡിയോ കൂടാതെ വേറെ വീഡിയോസും ചെയ്യാറുണ്ട്. അഖിൽ മാരാറിൻ്റെയൊക്കെ വിഷയം വിഷയം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ആ അതിന് ശേഷമാണ് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഈ ഒരു സ്മൃതി എന്ന് പറയുന്ന ആ ചേച്ചിയുടെ ചാനൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് നോക്ക കാണാറുള്ളത്. അപ്പം ഇത്രയാണ് ഈ രേണു സുധിയെ പറ്റി ട്രോളിനകത്തൂടെ ഇവർ ട്രോൾ ഒരു ട്രോള് ഉണ്ടാക്കി ആൾക്കാർ അറിഞ്ഞിട്ടുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, പണ്ട് അഖിൽ മാരാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എന്തുവാ ഈ പബ്ലിക് കൂടെ ഒരു പേപ്പട്ടി ഏതെങ്കിലും ഒരാൾ തുണിയില്ലാതെ പോയി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് നോക്കി നിൽക്കുന്നതെന്ന് പറയുന്നിട്ടുണ്ട്. ഏതോ അലവലാതി എന്തൊക്കെയോ കാണിക്കുന്നു. അത് അത് ഇവർ വിചാരിക്കും ഇവരുടെ ഇഷ്ടം കൊണ്ടാണ് ഇവരുടെ ഇവരുടെ പുറകെ നടക്കുന്നതെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. അതായത് ഈ രേണു സുധിയുടെ കാര്യമാണ് പറയുന്നത്. ഇപ്പം കഴിഞ്ഞ രേണു സുധിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ഈ പബ്ലിസിറ്റി നിലനിർത്താൻ വേണ്ടി കഴിയുന്നത് പരമാവധി കാണിക്കും കാണിക്കുന്നുണ്ട്. അത് ഇവർക്ക് തന്നെ മനസ്സിലാവും. ഒന്നീ ഞാൻ ആദ്യം പറഞ്ഞിട്ട് തൊട്ട് രേണു സുധിക്ക് ഭ്രാന്ത, അല്ലെങ്കിൽ രണ്ടാമത്തെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവർക്ക് ആ പോപ്പുലാ പോപ്പുലാരിറ്റി ആയിട്ട് നിൽക്കുന്ന ആ ഒരു ഇമേജ് വീണ്ടെടുക്കാൻ വേണ്ടി ഇവർ കാണിക്കുന്ന ഓരോ കോപ്രായങ്ങളാണ് ഈ കാണിക്കുന്നത്. അത് ഇവർക്ക് തന്നെ മനസ്സിലാവും. ഈ ഒരു യൂട്യൂബ് ചാനലുകാർ തന്നെ എടുത്ത് റിയാക്ഷൻ ചെയ്യുമെന്ന് ഇവർക്ക് തന്നെ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്ന ഓരോ കോപ്രായങ്ങളാണ് ആയിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുവേണ്ടി ചെയ്യുന്ന പരിപാടികളെ ഇതേപോലെ ഒന്നി സുധി ചേട്ടനെ എന്ന് വെച്ചാൽ ഇതൊക്കെ ഇമേജിനെക്കാട്ടിലും ഇവർക്ക് ഇവരെ പോലെ ഇത്രയും ഭാഗ്യമായിട്ടുള്ളൊരു സ്ത്രീ വേറെ കണ്ടിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത്ര ഇവർക്ക് ജീവിക്കേണ്ട എല്ലാ ചുറ്റുപാടും അതിനുശേഷം തന്നെ തന്നെ വന്ന് കൊടുത്തിട്ടുണ്ട്. ഓരോ ചാരിറ്റി ആയിട്ടുള്ള ബിഷപ്പന്മാരും എല്ലാം വന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ബിഷപ്പന്മാരുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ പണ്ട് ശിവന് ഭസ്മാസുരൻ അല്ല ഭസ്മാസുരന് ശിവൻ ഒരു വരദ ഒരു ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു വരദാനം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതേപോലെ ചൂണ്ടുവിരൽ നെറ്റിയിൽ വന്നാൽ ഭസ്മമായി പോകുമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിനുശേഷം ശിവന് തന്നെ അതൊരു വിനയായിട്ട് വന്ന ഒരു കുറച്ച് പണ്ട് അതേപോലൊക്കെയുള്ള കഥകൾ വന്നിട്ടുണ്ട്. അതേപോലെയാണ് ഇപ്പം ബിഷപ്പുമാരുടെ കാര്യം. ഇവരിപ്പം ചാരിറ്റി ചെയ്ത് കൊടുത്തതും അപ്പം ആ വീട് പണിഞ്ഞ് കൊടുത്തതും തെറ്റായി പോയെന്നാണ് ഇവർക്ക് ഇവർക്ക് തോന്നിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ തന്നെ ഒരു കാര്യം പറയാം. ഇപ്പം എനിക്ക് ഒരു ഒരാൾക്ക് ഒരു സാധനം മേടിച്ചു കൊടുത്ത് അയാളത് ആ സാധനം എടുത്തിട്ട് നമ്മുടെ മുന്നിൽ തന്നെ ഇട്ട് കഷ്ണം കഷ്ണമായിട്ട് കീറി കഴിഞ്ഞാൽ നമുക്കൊരു വിഷമം തോന്നത്തില്ല. അതേപോലെ തന്നെയാണ് ഈ രേണുസുധി അവരോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ചതി. അത് ഇപ്പം ഈ യൂട്യൂബർമാരെടുത്ത് യൂട്യൂബർ തന്നെ എടുത്ത് റിയാക്ഷൻ ചെയ്യുമെന്ന് ഇവർക്ക് തന്നെ അറിയാം. ഇപ്പം തന്നെ ലേറ്റസ്റ്റ് കൊടുത്ത ഒരു ഒരു വീഡിയോ എന്തോ വൺ സ്ട്രീം മീഡിയയ്ക്ക് ലേറ്റസ്റ്റ് കൊടുത്ത ഒരു വീഡിയോയിൽ രേണുസുധി അവരുടെ തന്തപ്പടി ഇരുന്ന് എന്തൊക്കെയോ ഇരുന്ന് പറയുന്നുണ്ട്. എന്നുവെച്ചാൽ ഒരു സ്വന്തമായിട്ട് പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കാൻ വയ്യ. ഇപ്പോൾ രേണുസുധി എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ രേണുസുധിയുടെ തന്തപ്പടി അതിലും വലിയ എച്ചിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ചന്തി കഴുകാൻ ഒരാളും കൂടെ ഉണ്ടെങ്കിൽ അത്രയ്ക്കും എളുപ്പമെന്നുള്ള പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന വ്യക്തിയാണ് എനിക്ക് ഈ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ട് എനിക്ക് തോന്നിയത്. എല്ലാം അങ്ങ് ഇപ്പോൾ ഒരു വീട് വെച്ച് കൊടുക്കുമ്പം ആ വീട് എന്തിപ്പം പശുവിൻ്റെ വായി എന്തോ ദാനം കിട്ടിയ പശുവിൻ്റെ വായിലെ പല്ലെണ്ണല്ല എന്നൊക്കെ പറഞ്ഞൊരു പഴഞ്ചൊല്ലുണ്ട്. അതേപോലെ ഒരു വീഡിയോ ഒരു എങ്ങും ഒന്നുമില്ലാത്തടത്തുനിന്ന് ഒരു വീഡിയോ വീട് വെച്ച് കൊടുക്കുമ്പം ആ വീടിൻ്റെ ചിലപ്പം എന്തെങ്കിലും പ്രശ്നം, അത് അവരെ കുറ്റം പറയുന്നില്ല, ചിലപ്പം പ്രശ്നങ്ങൾ ഉണ്ടായാൽ തന്നെ അത് സ്വന്തമായിട്ടത് പരിഹരിച്ച് മുന്നോട്ട് പോയിക്കൂടെ? അല്ലാതെ എടുത്ത് ഇപ്പം ഇത് ഇവരുടെ അഹങ്കാരം തന്നെ. അപ്പം ഇവർ ചാരിറ്റി പ്രവർത്തനമുള്ളവർ ഇവർക്കെതിരെ കേസ് കൊടുത്താൽ, ഇപ്പം തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർക്കെതിരെ കേസ് കൊടുത്താൽ ഇവരുടെ അഹങ്കാരം അങ്ങ് തീരും. അതാണ് എനിക്ക് പറയാനുള്ളത്. ആ പ്രവർത്തിക്കാനുള്ളവർ ഇവർക്കെതിരെ ഒന്ന് കേസ് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നാൾ ഈ ഒരു ശല്യം കാണത്തില്ലായിരുന്നു. അത്രയ്ക്കും വലിയ ശല്യമാണ് ഇപ്പം ഓരോ യൂട്യൂബിൽ തുടങ്ങുന്നത്. ഒന്നും ഞാൻ പറയുന്നിട്ട് ഇവരുടെ അടവ് തന്നെയാണ് ഇത്. സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം ഈ ഇത് കാണാൻ പറ്റാതെ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ തന്നെ ആത്മഹത്യ ചെയ്തു പോയേനെ. അതേപോലെ ഇപ്പം അവ പുള്ളിക്കാരൻ മരിച്ച അവൻ്റെ ആത്മാവ് ഉണ്ടെങ്കിൽ, അതേപോലെ ഒരു ആത്മാവ് എന്ന് പറഞ്ഞ ഒരു സാങ്കല്പികമായിട്ടുള്ള ഇത് ഉണ്ടെങ്കിൽ അത് എന്തും വേണ്ടി വിഷമിക്കുന്നുണ്ടെന്ന് നമുക്ക് തന്നെ ഊഹിക്കാനേ ഉള്ളൂ. ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കി ഇവർക്ക് ആര് മനസ്സിലാക്കാനാ? ആ തന്തപ്പടിയായിട്ടുള്ള എന്തൊക്കെ പറഞ്ഞാൽ ആ ജിപ്സം ബോർഡ് ഫോട്ടോ ഒക്കെ എടുത്ത് കാണിക്കും. ജിപ്സം ബോർഡ് ജിപ്സം ബോർഡ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് കട്ടിയില്ലാത്തൊരു സാധനമാണ്. ആ സാധനം ചെറുതായിട്ടൊന്ന് പതുക്കെ പൊക്കി മാറ്റേണ്ട ഒരു സാധനം. ആ സാധനത്തിനകത്തൊക്കെ ഇല്ല ഡോറ് പിടിച്ചടയ്ക്കുന്നതിലോട്ട് തുറന്നാൽ അത് ഒടിഞ്ഞു പോകും. എന്നിട്ട് അതെല്ലാം കൂടെ എടുത്ത് മണ്ട ഓരോരുത്തരുടെ മണ്ടയിൽ വെച്ച് കൊടുക്കുക ഇവർ ചെയ്യുന്ന തെറ്റെന്ന് പറഞ്ഞാൽ എന്തുവാ എന്തുവാന്ന് അറിയത്തില്ല. പിന്നെ അത് എടുക്കാൻ വേണ്ടി ഒരു യൂട്യൂബർമാർ. എനിക്ക് ഇത് ഇപ്പം ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇവരെന്തൊക്കെയോ കാണിക്കട്ടെ എന്തൊക്കെയോ കാണിക്കട്ടെ. ഇപ്പം ഈ സീക്രട്ട് ഏജൻറ്റ് ആയാലും ഇപ്പം ഞാൻ ഞാൻ പറഞ്ഞ അതുൽ വ്ലോഗ്, ഇപ്പം സ്മൃതി, വേറെ യൂട്യൂബർമാരൊക്കെ ഉണ്ട്. അവരെല്ലാം അവരുടെ പണി നോക്കി വേറെ എന്തൊക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. ഇവരുടെ കാര്യം വിട്ട് കഴിഞ്ഞാൽ ഇവർക്ക് ഈ അഹങ്കാരം അത്ര കുറയും. ഈ ഇവരെന്നെ ഏറ്റെടുക്കും എന്നുള്ളൊരു അഹങ്കാരമാണ് ഈ രേണു സുധിക്ക്. അല്ലാതെ വേറെ എനിക്ക് ഒന്നാമത്തെ കാര്യം ഭ്രാന്ത്, അല്ലാത്ത കാര്യം ഇത് ഇത് രണ്ടിൽ ഏതെങ്കിലും ഏതാണ്ട് ഒന്നാണ്. അപ്പം തന്തപ്പടിക്ക് ഏതാണ്ട് പിരി ഇളകി കിടപ്പുണ്ട്, എന്തൊക്കെയോ വന്നിരുന്ന് പറയുന്നുണ്ട്. അത് എന്തൊക്കെയോ എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം ഈ കാര്യം തന്നെ ഒരു പോലീസ് സ്റ്റേഷനിലൊക്കെ വല്ലതും പോയിരുന്ന് പറയുവാണെങ്കിൽ ചിലപ്പം അത്രത്തോളം വിശ്വസിച്ച് പോകുമായിരിക്കും. പക്ഷേ നമുക്ക് ഇതിനെപ്പറ്റി ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞ്, നേരത്തെ രേണു സുധിയെ പറ്റിയൊക്കെ ഐഡിയ കിട്ടിക്കഴിഞ്ഞുകൊണ്ട് എനിക്ക് മനസ്സിലായി. പിന്നെ ഈ വീഡിയോയുടെ അടി വന്നേക്കുന്ന കമൻറ്റൊക്കെ കണ്ടിട്ടുണ്ടോ? നല്ല സൂപ്പർ കമൻറ്റൊക്കെയാണ്. ഏതായാലും കണ്ടു നോക്ക്. ഇപ്പം ഇപ്പം ഈ ഈ വീഡിയോ എടുത്ത് കുറേ പേര് റിയാ ഇതല്ല രേണു സുധിയുടെ വീഡിയോ എടുത്ത് കുറേ പേര് റിയാക്ഷൻ ചെയ്യായിരിക്കും. അതിനകത്ത് നിങ്ങളെല്ലാവരും ഒരു കാര്യം ചെയ്യാം, ഈ ഇവ- ഇവരെ അങ്ങ് അവോയ്ഡ് ചെയ്ത് അങ്ങ് വെക്കുക. ഇവരുടെ അഹങ്കാരം കുറേ അങ്ങ് കുറയും. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ആ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഏഴ് തരമാണ്. ഇവരെന്തോ ചെയ്താലും ബാക്കിയുള്ളവരെടുത്ത് എന്നെ ഫേമസ് ആക്കിക്കോളും, എന്താ കോപ്രായം കാണിച്ചാലും എടുത്ത് ഫേമസ്, അത് തന്നെയാണ് ഇവരുടെ മനസ്സിലുള്ളത്. അത് സത്യം പറഞ്ഞ ഒരു നോർമൽ ഇല്ല നോർമൽ അല്ലാത്ത ഒരു വ്യക്തി, ഒരു സ്ത്രീ ആണ് ഈ രേണുസുധി. എനിക്കത് കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ പറ്റി ഒന്ന് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഇത് എൻ്റെ ആദ്യത്തെ വീഡിയോയും അവസാനത്തെ വീഡിയോ ഇത് തന്നെ ആയിരിക്കും. അപ്പോൾ ഈ ഇനി ഇതുപോലെ ഉള്ള ചവറ് പരിപാടി, ഈ പ- ചവറ് ഈ ചവറ് പരിപാടി തന്നെയാണ് ഈ രേണുസുധിയുടെ കാര്യം പറയുന്നതേ ചവറ് പരിപാടിയാണ്. നാക്ക് തന്നെ ചൊറിഞ്ഞു വരും. ഇപ്പം തന്നെ എനിക്ക് പറയാനാണെങ്കിൽ ഇഷ്ടം പോലെ പറഞ്ഞു പറഞ്ഞ് എനിക്കങ്ങ് ആക്കാം. അതേപോലെ ചൊറിഞ്ഞു വരുന്ന ഒരു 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 ഇത് ഇത്രയും നല്ല ഇത്രയും നല്ല ഒരു ഭാഗ്യം കിട്ടിയിട്ട് ജീവിക്കാൻ അറിയാത്ത ഒരു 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 ഏതോ ഒരു അലവലാതി സ്ത്രീ, അതാണ് രേണുസുധിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഒരു മക്കളോട് ഞാൻ ഒരു സോറി ആദ്യം പറഞ്ഞിട്ടുള്ളതെന്ന് നിങ്ങൾക്കൊന്നും തോന്നല്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത്. ബൈ.